Bigg Boss Malayalam season സെവനിലെ ശ്രദ്ധേയ മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും. ലെസ്ബിയൻ കപ്പിളായ ഇരുവരും ഒറ്റ മത്സരാർത്ഥിയായാണ് ഹൗസിലേക്ക് ആദ്യ ദിനം എത്തിയതെങ്കിൽ പിന്നീട് ഇരുവരെയും ബിഗ് ബോസ് രണ്ട് മത്സരാർത്ഥികളാക്കി മാറ്റുകയായിരുന്നു. ഇരുവരും മികച്ച രീതിയിൽ കളിച്ച് മുന്നേറി ആദില ഫൈനൽ ഫൈനൽ സെവനിലും നൂറ ഫൈനൽ സിക്സിലും എത്താൻ സാധിച്ചു. അവസാന ആഴ്ചയിലെ സംഭവ വികാസങ്ങളാണ് ഇരുവരുടെയും ഫൈനൽ ഫൈവ് സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചത്. എന്നിരുന്നാലും ഇത്ര ദിവസം ഹൗസിൽ നിൽക്കാൻ സാധിച്ചത് ഇവരെ സംബന്ധിച്ച് വലിയ വിജയമായിരുന്നു. ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ ഷോക്കിടെ മുൻപ് താൻ കൊടുത്ത വാക്ക് ഇരുവരെയും മോഹൻലാൽ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത്. മിഡ് വീക്ക് എവിക്ഷനിലൂടെയാണ് പുറത്തായത് എന്നതിനാൽ ആദിലയെയും നൂറയെയും മോഹൻലാൽ ഇന്ന് വേദിയിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു. ഇരുവരോടും സംസാരിച്ച് അവരുടെ ഹൗസിലെ ജീവിതം ക്രോഡീകരിക്കുന്ന വീഡിയോകളും ബിഗ് ബോസ് പ്ലേ ചെയ്തു. പിന്നീടാണ് മോഹൻലാൽ ഇരുവരെയും താൻ മുൻപ് നൽകിയ വാക്ക് ഓർമ്മിപ്പിച്ചത്. താൻ മുമ്പ് ഒരു വാക്ക് നൽകിയ കാര്യം ഓർമ്മയുണ്ടോ എന്നായിരുന്നു മോഹൻലാലിന്റെ ചോദ്യം. ആദിലയെയും നൂറയെയും തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുവെന്നാണ് മോഹൻലാൽ മുൻപ് പറഞ്ഞത്. അത് ഓർത്തെടുത്ത ആദിലയോടും നൂറയോടും രണ്ട് കൂട്ടർക്കും സൗകര്യപ്രദമായ ഒരു സമയത്ത് വീട്ടിലേക്ക് ക്ഷണിക്കാം എന്ന് മോഹൻലാൽ ഉറപ്പ് നൽകുകയായിരുന്നു. നിറഞ്ഞ കയ്യടിയോടെയാണ് സദസ്സ് ഈ വാക്കുകളെ സ്വീകരിച്ചത്.